അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, മുഹമ്മദ് നബി മാനവികതയുടെ ഗുരുനാഥൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആരാണ് മുഹമ്മദ് നബി എന്ന ചോദ്യത്തിനു മുൻപിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ളത് കരുണ, ശാന്തി, സമാധാനം എന്ന അർത്ഥം മാത്രമാണ്. അറേബ്യയിലെ മക്കയിൽ ഖുറൈശി ഗോത്രത്തിൽ ബനൂ ഹാഷിം വംശത്തിൽ ഹിജ്റക്ക് മുൻപ് അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു തിങ്കളാഴ്ച പ്രഭാതത്തിൽ പൂജാതനായ വ്യക്തി, സാംസ്കാരികമായി തകർന്നു തരിപ്പണമായിരുന്ന നാടോടികളായ വൈനും വാറും വിമനും പെണ്ണും മദ്യവും യുദ്ധവും എന്നത് മാത്രം ജീവിത ലക്ഷ്യമാക്കിയിരുന്ന വളരെ അധപ്പതിച്ച വിശുദ്ധ ഖുർആൻ തന്നെ ഫീ ളലാലിൻ മുബീൻ എന്ന് സൂറത്തുൽ ജുമായിൽ അടിവരയിട്ട് പറഞ്ഞ വ്യക്തമായ വഴികേടിലായ ഒരു വിഭാഗം ആളുകളെ സമൂഹത്തിന് മുൻപിൽ മാതൃകയാക്കി. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, മറ്റു സമുദായങ്ങളെ, മറ്റുള്ളവരെ, ലോകരെ മുഴുവൻ മാറ്റിയെടുക്കാൻ പ്രാപ്തരായ ഒരു വിഭാഗം ആളുകളാക്കി നിങ്ങളാണ് ഉത്കൃഷ്ടർ എന്ന് സർട്ടിഫിക്കറ്റ് ചെയ്യപ്പെടുന്ന രൂപത്തിലെത്തിച്ച ഒരു മഹാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അമേരിക്കൻ എഴുത്തുകാരനായ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന ക്രിസ്ത്യാനിയായ വ്യക്തി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പോലും ആരാണ് ലോകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തി എന്നതിൽ ഒന്നാം സ്ഥാനം നൽകിയത് മുഹമ്മദ് നബിക്കാണെങ്കിൽ എന്തുകൊണ്ട് ഈ സ്ഥാനം നൽകപ്പെട്ടു എന്നത് നാം അറിയേണ്ടവരാണ്, അറിയിക്കേണ്ടവരാണ്. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് വിശ്രമമില്ലാതെ ഇസ്ലാമിന്റെ വിമർശകർ പല രൂപങ്ങളിലായി വിമർശിക്കപ്പെടുന്നത്. ബ്ലോഗുകളിലും സോഷ്യൽ മീഡിയയിലും സെമിനാറുകളിലും ക്ലാസുകളിലും റിയാലിറ്റി ഷോകളിലും തെരുവുകളിലുമായി വിമർശിക്കപ്പെടുമ്പോൾ തന്നെ ആയിരങ്ങൾ പതിച്ചു മടങ്ങ് വേഗത്തിൽ ഈ മുഹമ്മദ് നബിയെ മനസ്സിലാക്കാനെത്തുകയും ഈ മുഹമ്മദ് നബി കൊണ്ടുവന്ന മാർഗങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെൺകുട്ടി ജനിച്ചാൽ മുഖം കറുക്കുകയും ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്തിരുന്ന കാലഘട്ടത്ത് വൈദൽ മൗഊദത്തു സുഇലത്, അവൾക്കും അവകാശമുണ്ട് പരലോകത്ത് എന്ത് തെറ്റിനാണ് താൻ കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് ചോദിക്കുമെന്ന് ജനങ്ങളെ ഉത്ബുദ്ധരാക്കി. വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ, അവൾക്കും സ്വത്തിൽ അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബി സ്ത്രീ വിമോചകനാണ്. മിണ്ടാ പ്രാണികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിക്കുല്ലി കബദിൻ റതബത്തിൻ അജ്ർ, പച്ചക്കരളുള്ള ഏതൊരു ജീവിയിലും നിങ്ങൾക്ക് നന്മയുണ്ടെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദാഹിച്ചു വലഞ്ഞ നായയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അല്ലാഹു അദ്ദേഹത്തിന് പാപമോചനവും സ്വർഗവും നൽകുമെന്നും പൂച്ചയെ കെട്ടിയിട്ടതിന്റെ മരണത്തിന് കാരണമായ സ്ത്രീ വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൊഴിലാളി സംഘടനകൾ രൂപപ്പെടുന്നതിന് മുൻപ് തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിയർപ്പ് വറ്റുന്നതിന് മുൻപ് അവരുടെ കൂലി അവർക്ക് നൽകണമെന്ന് സമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്യമതസ്ഥരുടെ ദൈവങ്ങളെ നിങ്ങൾ കളിയാക്കരുതെന്നും അത് പാപമാണെന്നും മരിച്ചുപോയ ജൂതന്റെ ജഡം കൊണ്ടുപോകുന്നിടത്ത് എഴുന്നേറ്റ് നിന്ന് അതിനെ മാനിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാത്തമായ പാഠങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. യതീമിന്റെ അവകാശം കട്ടുതിന്നുന്നവൻ നരകാവകാശിയാണെന്ന് അനാഥ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ സംരക്ഷിക്കുന്നവൻ നാളെ പരലോകത്ത് എന്റെ കൂടെ സ്വർഗത്തിലാണെന്ന് പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവ് എന്ന നിലയിലും റസൂലുള്ളാഹിയുടെ പ്രഖ്യാപനം ശ്രദ്ധേയമാണ്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവളല്ല, മറിച്ച് കുടുംബത്തിലുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് വകവെച്ച് അവളുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തി അന്യായമായി കൊല ചെയ്യുന്നത് അത് ലോകരെ മുഴുവൻ വധിക്കുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിച്ച ഈ റസൂലിനെയാണോ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ ക്രൂശിക്കുന്നത്? എന്നാൽ ഒളി എജണ്ടകൾ ശക്തമാണ് ഈ മുഹമ്മദ് നബിക്കെതിരെ. വിജ്ഞാനം എന്ന് പറയുന്നത് വലിയ സമ്പത്താണ്. ഇഖ്റ, നീ വായിക്കുക, വായിച്ച് പഠിക്കുക എന്ന അർത്ഥം വരുന്ന ഖുർആൻ വചനം കൊണ്ട് ലോകരെ പുളകം കൊള്ളിക്കുകയും തടവുകാരായി ബദൽ ലഭിച്ച ആളുകളോട് തന്റെ സമൂഹത്തിലുള്ളവർക്ക് വിജ്ഞാനം പഠിപ്പിച്ചാൽ അവരെ മോചിപ്പിക്കാമെന്ന് വിജ്ഞാനത്തിലേക്ക് പ്രാധാന്യം നൽകിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ശുക്രൻ.